പെണ്ണിടത്തിന്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. സദ്യ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. നല്ല തൂശനില വിരിച്ച് അതിൻ്റെ സൈഡിൽ നിന്ന് തുടങ്ങും ഓരോ വിഭവങ്ങളായിട്ട് നിരത്തി വെക്കാൻ. അതിലെ പ്രധാനപ്പെട്ട ഒരു വിഭവം തന്നെയാണ് അച്ചാർ എന്ന് പറയുന്നത്. ഞാനിതിവിടെ പറയാൻ കാരണം നമ്മളിന്നുള്ളത് അതിയിടത്തെ ശ്രേയസ് കുടുംബശ്രീയിലാണ്. അവരുടെ സംരംഭമായ ശ്രേയസ് അച്ചാറും ആ സംരംഭകരെയാണ് നമ്മളിന്ന് പെണ്ണിടത്തിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. അവരുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോവാം. അച്ചാർ നമുക്ക് തൊട്ടുകൂട്ടാൻ എരിവും പുളിയുമുള്ള ഒന്നാണെങ്കിലും അതിയിടത്തുള്ള ശ്രേയസ് കുടുംബശ്രീയിലെ വനിതകൾക്ക് അത് മധുരമുള്ള ഒന്നാണ്. കാരണം അച്ചാറാണ് ഇവരുടെ ജീവിതം മാറ്റിമറിച്ചത്. നാല് വർഷം മുമ്പാണ് ഇവർ സംരംഭം ആരംഭിച്ചത്. കൊറോണക്കാലത്ത് ജീവിതം വഴിമുട്ടി നിന്നപ്പോൾ സ്വന്തമായി എന്തുകൊണ്ടൊരു സംരംഭം ആരംഭിച്ചുകൂടാ എന്ന ചോദ്യത്തിൽ നിന്നാണ് ഇവരുടെ സംരംഭത്തിന്റെ തുടക്കം. വീട്ടിലെ ആവശ്യങ്ങൾക്കും മക്കൾ പുറം രാജ്യങ്ങളിലേക്ക് പോകുമ്പോഴും ഏറെ രുചികരമായി അച്ചാർ തയ്യാറാക്കി കൊടുത്തുവിട്ടിരുന്ന ഇവർ എന്നാൽ പിന്നെ സംരംഭവും എന്തുകൊണ്ട് അച്ചാർ നിർമ്മാണം തന്നെ ആയിക്കൂടാ എന്ന് കരുതുകയായിരുന്നു. കയ്യിലുണ്ടായിരുന്ന തുച്ഛമായ പൈസയിൽ വളരെ ചെറിയ അളവിലായിരുന്നു ആദ്യമൊക്കെ അച്ചാർ നിർമ്മിച്ചിരുന്നത്.
വീടുകൾ തോറും കയറിയിറങ്ങി വിൽപ്പന നടത്തുമ്പോഴും വെല്ലുവിളികൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യമൊക്കെ ഒന്നും രണ്ടും തവണ വാങ്ങിയിരുന്നവർ പിന്നീട് അച്ചാർ വാങ്ങാൻ താല്പര്യം പ്രകടിപ്പിക്കാതായി. ഇനിയും ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകണമോ എന്ന സംശയം ജീവിതത്തിൽ ചോദ്യചിഹ്നമായപ്പോഴാണ് എന്തുകൊണ്ട് അച്ചാറുകൾ കടയിൽ കൊണ്ട് നൽകിക്കൂടാ എന്ന സംശയം മുന്നോട്ട് വെച്ചത്.
ഒന്നാമത് നമ്മൾ കൊറോണ സമയത്ത് വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യാന്നില്ല ആ ഒരിത് തോന്നി. അപ്പം പിന്നെ പൊതുവേ എല്ലാവരും ഒത്തുകൂടുന്ന ഒരു സമയമാണ് വൈകുന്നേരം. അങ്ങനെ ചർച്ച ഇതാകുമ്പോൾ പിന്നെ നമ്മളെ മക്കൾക്കെല്ലാം ഗൾഫിലേക്കെല്ലാം അച്ചാറുണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ അവരെപ്പോഴും പറയലുണ്ട്, അമ്മക്കെല്ലാം എന്നാൽ ഇതാക്കിക്കൂടെ, ഇങ്ങനെ വീട്ടിൽ നിന്നാക്കിയിട്ട് എവിടെയും കൊണ്ടുപോയിക്കൂടെ എന്നെല്ലാം പറയലുണ്ട്. അങ്ങനെ ഇവരെ മോളും ഉണ്ട്, അങ്ങനെ ഗൾഫിലുണ്ടായിനി. അന്നേരം ആക്കാൻ തോന്നി. അങ്ങനെ ചെറിയ തോതിൽ നമ്മളാദ്യം ആക്കി ആക്കി പിന്നെ വീടുകളിൽ ഇങ്ങനെ ചുറ്റുവട്ടമുള്ള വീടുകളിലും അവിടെല്ലാം കൊണ്ടുപോകാൻ തുടങ്ങി. അങ്ങനെ കൊണ്ടുപോയി ആദ്യം രണ്ട് പ്രാവശ്യം എല്ലാവരും വാങ്ങിനി. മൂന്നാമത്തെ പ്രാവശ്യം പോകുമ്പോഴേക്ക് ഏടുന്നും അധികം വാങ്ങാണ്ടായി. അപ്പം നമുക്കിതധികം പോകൂലോ എന്നുള്ള സംശയമായി. അപ്പോൾ നമ്മളെ സഹായിക്കുന്ന നമ്മളെ ആങ്ങളേനെ പോലെ ഒരാളുണ്ട്, ഓട്ടോ ഡ്രൈവർ ശ്രീധരേട്ടൻ. അവർ പറഞ്ഞു, നിങ്ങൾക്കെന്നാൽ ഷോപ്പിലെല്ലാം കൊണ്ടുവച്ചൂടെ, ഞാൻ നിങ്ങളെ സഹായിക്കാം എന്നിട്ട് നമ്മളെ കൂടെ വന്ന് അങ്ങനെ ഷോപ്പിലെല്ലാം വെക്കാൻ തുടങ്ങി. ആദ്യം ആദ്യമൊന്നും അത്രയൊന്നും പോയിട്ടില്ല, രണ്ടെണ്ണം മൂന്നെണ്ണല്ലേ വെക്കൂല. പിന്നെ പറഞ്ഞു, നിങ്ങൾ അച്ചാറിന് വില കൂടുതലാണ്, നിങ്ങളിപ്പം കണ്ടതല്ലേ നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നത്, വില കൂടുതലാണെന്നെല്ലാം പറഞ്ഞ് പിന്നെ പിന്നെ ടേസ്റ്റ് നോക്കിയിട്ട് ആ പീടികയിൽ നിന്ന് ആൾ വാങ്ങാൻ തുടങ്ങിയതിന് ശേഷം വിളിച്ച് പറയാൻ തുടങ്ങി കുറച്ച് കൊണ്ടക്കണം എന്നെല്ലാം. അങ്ങനെ കൊണ്ടുവച്ചു. അപ്പോൾ അത് അങ്ങനെ പോകുമ്പം വണ്ടിയുടെ പൈസയും എല്ലാം ആകുമ്പോൾ നമുക്ക് ഇത്ര പോരെ പോയാൽ പോരാന്ന് തോന്നി. അവിടുന്ന് പിന്നെ നമ്മൾ കുറച്ച് ദൂരം തന്നെ പോകാൻ തുടങ്ങി. അങ്ങനെ ഒരു മാസത്തിലിപ്പം രണ്ട് പ്രാവശ്യം പോകണം, ഓരോരോ ഭാഗത്തേ കൂടിയായിട്ട് അങ്ങനെ പോവും. പിന്നെ ആറ് മാസമാണ് നമ്മളത് കെമിക്കലൊന്നും ഇല്ലാത്തതാണ്, വെറും കുമിറ്റി മുളകെല്ലാം ഇട്ടിട്ടാക്കുന്നതാണ്. അപ്പോൾ ആറ് മാസത്തതേ വെക്കൂലോ. ആറ് മാസത്തിനുള്ളിൽ പീടികയിലൊന്നും പോയിട്ടില്ലെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കും. പോലുണ്ട്, അങ്ങനെ അധികം റിട്ടേൺ ഉണ്ടാവില്ല. പിന്നെ ഇതുകൊണ്ട് മാത്രം നമുക്കൊന്നും ആവുന്നില്ല എന്ന് കണ്ടെടുക്കുന്ന നമ്മൾ കുറച്ച് അപ്പെല്ലാം ഉണ്ടാക്കാൻ തുടങ്ങി. കാരപ്പെല്ലാക്കി കാരപ്പം, കേക്ക്, പെട്ടിയപ്പം, അരിയുണ്ടി ഉണ്ടാക്കലുണ്ട്. പക്ഷെ എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് മൂന്നാൾക്കും പോകുന്നില്ല. പിന്നെ കുറച്ചധികം ആളെ കൂട്ടാൻ വിചാരിച്ചാൽ ആർക്കും ഒന്നും ഉണ്ടാവില്ല കൈമേൽ. അതുകൊണ്ട് നമ്മൾ തന്നെ ഇങ്ങനെ ചെയ്തു. അങ്ങനെ ആ കാരപ്പെല്ലാം നല്ല ഓർഡർ കിട്ടാൻ തുടങ്ങി. പീടികയിലെല്ലാം കൊണ്ടുപോകും. പിന്നെ ബേക്കറിക്കാരെല്ലാം വന്നിട്ട് ഇവിടുന്ന് വണ്ടിയിൽ കൊണ്ടുപോകും.
അങ്ങനെ വിഷുവിന് വലിയ നല്ല ഓർഡർ കിട്ടാൻ തുടങ്ങി. ഇപ്പം നാല് വർഷമായി നമ്മൾ ഇത് തുടങ്ങിയിട്ട്. പിന്നെ പഞ്ചായത്തിൽ നിന്നും നല്ല ഇതാണ് നമുക്ക്. പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഇത് കുടിൽ വ്യവസായമായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ പഞ്ചായത്തിൽ പോയാൽ അവർ പറഞ്ഞു കുടുംബശ്രീ സംരംഭം വെക്കുക, എന്നാന്നെങ്കിലും ഇവിടുന്ന് കിട്ടുന്നതല്ലേ പറഞ്ഞു. അങ്ങനെ സി ഡി എസിൻ്റെയും എ ഡി എസിൻ്റെയും അവരെല്ലാം സപ്പോർട്ട് നല്ലോണം ഉണ്ടായിന്. പിന്നെ നമുക്ക് ലോൺ കിട്ടി. ആദ്യം പേഴ്സണലായിട്ട് ഒരു അമ്പതിനായിരം കിട്ടി. അത് അടച്ചു തീർത്തേ. പിന്നെ പ്രധാനമന്ത്രീൻ്റെ പലിശരഹിത വായ്പ കിട്ടി. അത് ഇത് ഇപ്പോൾ ഒരു ഏകദേശം ഒരു നാല് മാസം കൂടി അടച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. അവരത് നല്ല സപ്പോർട്ടാണ്. പിന്നെ അവർ മേളക്കോ അതെല്ലാം നമ്മളെ സാധനം നല്ലോണം വെക്കും. നല്ല സപ്പോർട്ടുണ്ട് പഞ്ചായത്തിൽ നിന്ന്. ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇപ്പം നമ്മൾ പഴയങ്ങാടി ഇങ്ങനെ താവം അങ്ങോട്ട് പോയി കുഞ്ഞിമംഗലം ഭാഗത്തേക്കൂടെ പോയി പിന്നെ പിലാത്ര മാധവമംഗലം വരെ പോകും. അവിടെ നിന്ന് പിന്നെ അപ്പം തന്നെ വൈകുന്നേരമാവും ഇങ്ങോട്ട് പോകും. പിന്നെ പിറ്റേ രണ്ടാഴ്ച കഴിഞ്ഞ അവിടെ ആദ്യം ഉണ്ടാക്കൽ. അങ്ങനെ നമ്മളത് അധികം ഇതാക്കി വെക്കൂല. മാങ്ങ മുറിക്കും, രണ്ട് ദിവസം കഴിഞ്ഞ അവിടെ അച്ചാറുണ്ടാക്കും. അങ്ങനെയാണ്. അപ്പോൾ പിറ്റേ രണ്ടാഴ്ച കഴിഞ്ഞപ്പാടും ഇങ്ങനെ വെള്ളിക്കീൽ, പട്ടുവം, ഇരിണാവ്, കല്യാശ്ശേരി അങ്ങോട്ടെല്ലാം പോകും. അങ്ങനെ പോയിട്ട് വരും. തളിപ്പറമ്പ് ഭാഗം, ബക്കളം, ധർമ്മശാല വരെ പോകാൻ തുടങ്ങിയപ്പോൾ പോകുന്നുണ്ട്. ആദ്യം രണ്ടെണ്ണം മേടിച്ചവരിപ്പോൾ പത്ത് ഒരു ഓരോ ഡസൻ വാങ്ങാൻ തുടങ്ങിയെല്ലാം. അച്ചാർ നല്ലോണം പോകുന്നുണ്ട്. അതുപോലെ തന്നെ ആ പോകുന്ന സമയത്ത് നമ്മൾ കുറച്ച് കയറിയപ്പോൾ നൂറ് പേക്കറിലാക്കിയിട്ട് എടുക്കും. അതെല്ലാ പീടികയിലും വെക്കുന്നുണ്ട്. അവർ ചോദിക്കും നിങ്ങൾക്ക് ആഴ്ചയിൽ കൊണ്ടുവന്നുകൂടെയെന്ന് ചോദിക്കും. പക്ഷേ ആഴ്ചയിൽ കൊണ്ടുവന്നുകൂടെയെന്ന് ചോദിച്ചെടുക്കുന്ന നമ്മൾ ഒരു പ്രാവശ്യം രണ്ട് മൂന്ന് മാസം ആഴ്ചയിലാക്കി നോക്കി. അപ്പോൾ റിട്ടേൺ ആവുന്ന ഒരുപാട്. റിട്ടേൺ ആകുമ്പോൾ നമുക്കതിൽ വലിയ ലാഭമൊന്നും തോന്നുന്നില്ല. അതിന് ശേഷം അത് നിർത്തി വെക്കുമായിരുന്നു. എന്നാലിപ്പം പിലാത്ര വളയ ഇങ്ങനെ എല്ലാം ആഴ്ചയിൽ എല്ലാ ബുധനാഴ്ചയും നമ്മൾ അപ്പം കൊണ്ടുവെക്കുന്നുണ്ട്. ലൈനിൽ പിലാത്ര, വിളയാങ്കോട്, താവം അങ്ങോട്ടെല്ലാം പോകുന്നുണ്ട്. ഞാൻ പ്രസവിച്ച വേവ് മരുന്ന് ഉണ്ടാക്കലുണ്ട്. ആ അതാ മരുന്നിൻ്റെ ആ സീസണിൻ്റെ സമയത്ത് വേവ് മരുന്നുണ്ടാക്കും. പത്തറുപത് കിലോനോളെല്ലാം ഉണ്ടാവും. നമുക്ക് മൂന്നാക്കാവുന്ന വിധത്തിൽ മാത്രം. അധികം ലോഡ്. പിന്നെ അടുത്തടുത്താന്നെല്ലാവരും എല്ലാ സമയത്തും വന്നിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഭർത്താക്കന്മാരും സപ്പോർട്ട് നല്ലോണമുണ്ട്.
തൊട്ടുകൂട്ടാൻ നല്ലൊരു അച്ചാറുണ്ടെങ്കിൽ ഒരു പറ ചൂർണം എന്ന് പറയുന്നത് പോലെ ഇന്നിവരുടെ ശ്രേയസ് അച്ചാർ ഇടം പിടിച്ചിരിക്കുന്നത് നൂറോളം കടകളിലാണ്. ആദ്യമൊക്കെ ഒന്നും രണ്ടും കുപ്പി മാത്രം വെച്ചാൽ മതി, നിരവധി അച്ചാറുകളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ ശ്രേയസ് അച്ചാർ വിറ്റു പോകുമോ എന്ന് ചോദിച്ചിരുന്ന കടകളിൽ ഇന്ന് അച്ചാറിനായി എത്തുന്നത് നിരവധി ആൾക്കാരുകളാണ്.
മാസത്തിൽ രണ്ട് തവണയാണ് കടകളിൽ അച്ചാർ എത്തിക്കാറുള്ളത്. കൂടാതെ കല്യാണം, കുടിയൽ തുടങ്ങിയ ആഘോഷങ്ങൾക്കായി അച്ചാറിന് ഓർഡർ നൽകുന്നവരും നിരവധിയാണ്. അച്ചാറിന്റെ ഓരോ കൂട്ടും സ്വയം പൊടിച്ചുണ്ടാക്കുന്നതിനാൽ തന്നെ അച്ചാറിന്റെ സ്വാദിലും ഗുണമേന്മയിലും ഒരു വിട്ടുവീഴ്ചയുമില്ല. പ്രധാനമായും വെളുത്തുള്ളി, നാരങ്ങ, മാങ്ങ തുടങ്ങിയ അച്ചാറുകളാണ് ഇവിടെയുള്ളത്. സംരംഭം ആരംഭിക്കുമ്പോൾ പലരും കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ നടക്കുമോ? സംരംഭം ആരംഭിക്കുമ്പോൾ പലരും കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? വെറുതെ വീട്ടിലിരുന്നാൽ പോരെ, എന്തിനാ ആവശ്യമില്ലാത്ത പണിയൊക്കെ ചെയ്യാൻ പോകുന്നത്? ഇതായിരുന്നു അതിലെ പ്രധാന ചോദ്യങ്ങൾ. എന്നാലും ഓരോ കുറ്റപ്പെടുത്തലുകളും ഓരോ നിരുത്സാഹനങ്ങളും വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാക്കുകയായിരുന്നു ഈ മൂന്ന് വനിതകൾ.
പിന്നെ നമുക്ക് വരുമാനപരമായിട്ട് വീട്ടിൽ മറ്റുള്ളവരെ ആശ്രയിക്കാണ്ട് സ്വന്തം ഇഷ്ടത്തിന് ഒരു വീട്ടിലെ ചിലവെല്ലാം ചെയ്യാൻ നമുക്കൊരു പൈസ കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതിനപ്പുറം നമുക്ക് സ്വന്തമായിട്ട് അധ്വാനിക്കുന്നതിൽ വെച്ചിട്ടുള്ളൊരു സന്തോഷം നമുക്ക് വേറെയുണ്ട്. അതുപോലെ പുറത്തിറങ്ങിയിട്ട് ആളുമായിട്ട് ഇടപഴകൽ, അതാണ് നമ്മളെ മെയിനായിട്ടുള്ള പ്രശ്നം. എത്രയോ ആളെ നമ്മൾ പരിചയപ്പെട്ടു. ആദ്യം നമ്മൾ ആട്ടിപ്പായിച്ചിട്ടുണ്ട്, വേണ്ട വേണ്ട പറഞ്ഞിട്ട് കച്ചവടക്കാർ. ഇപ്പോൾ അവർ നമ്മളെ വിളിച്ചിട്ട് പറയുന്നു ഡസൻ കണക്കിന് നിങ്ങൾ കൊണ്ടാ, ആഴ്ചക്കും കൊണ്ടാന്നെല്ലാം പറയുന്നു. അതെല്ലാം കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. അതുപോലെ ഒരുപാട് കമ്പനി അച്ചാറിൻ്റെ സ്ഥാനത്താണ് നമ്മൾ ഈ കുഞ്ഞച്ചാറ് ഇങ്ങനെ വിജയിച്ച് പോകുന്നത്. അതന്നെ വലിയ കാര്യമാണ്. അങ്ങനെയെല്ലാം ഇടപഴകുന്ന അപ്പം വീട്ടിൽ ഒരു പിന്നെ പറഞ്ഞിട്ട് പുറത്തേക്ക് പോവാൻ നമ്മ ഇന്ന് പോകുമെന്ന് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം നമുക്ക് കിട്ടി. അല്ലെങ്കിൽ പോയിക്കോട്ടെ എന്ന് ചോദിക്കണം. ഇപ്പം നമ്മൾ നാളെ അവിടെ പോകുന്നു എന്ന് പറയാനുള്ള ഒരു ഇത്, അതിനും ഒരു വലിയ നേട്ടമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുപോലെ
ഇപ്പം സ്ത്രീകൾ മാത്രമായിട്ടൊരു സംരംഭം തുടങ്ങുമ്പം പലരും പറഞ്ഞിട്ടുണ്ടാവും നടക്കുന്ന കാര്യമല്ല.
ആ ഒരുപാട് എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് നിങ്ങൾ, ഇതെല്ലാം ആര് വാങ്ങാനാണെന്നും പറഞ്ഞിട്ട് എത്രയോ ആൾ പിന്നെ നിരാശപ്പെടുത്തിയിട്ടുണ്ട് നമ്മളെ. നമ്മൾ അതൊന്നും കേൾക്കാണ്ട് തുടങ്ങി. അങ്ങനെ ഒരുപാട് സാധനം പോവാണ്ട് നമുക്കുണ്ടായിട്ടുണ്ട്. അന്നേരം നമ്മൾ ബാക്കോട്ട് അടിച്ചിട്ടില്ല. നമുക്കത് എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ചിന്തയേ ഉണ്ടായിട്ടു. അതിലെല്ലാം നമ്മൾ വിജയിച്ചിട്ടുണ്ട്.
അപ്പൊ ഇന്ന് അവരുടെ മുമ്പിൽ ഒരു വിജയിച്ച് കാണുമ്പോൾ
ആ ആ അതന്നെ ഒരു സന്തോഷം. എത്രയോ ആൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, എന്നാ അതിനെ കൊണ്ട് കാര്യം, നിങ്ങൾ ഇതൊന്നും ചെയ്യണ്ട, എത്രയോ അച്ചാറുണ്ട്, അതൊന്നും പോവില്ല.
ഈ ഒരു സംരംഭം ആരംഭിക്കുന്ന സമയത്ത് വീട്ടിൽ നിന്നൊക്കെയുള്ള
മോശമല്ല, വീട്ടുകാർ നല്ല സപ്പോർട്ടാണ്. അതന്നെ നമ്മുടെ വിജയം. അതിനെ വെറുതെ നമ്മളെ സമയം കളഞ്ഞ് നമ്മൾ ഇത്രയും അതെ പിന്നെ നമ്മൾ ഇങ്ങനെ വിജയിക്കുമെന്ന് വിചാരിച്ചിട്ടില്ല. ഒരു ഒത്തൊരുമയോടെ എല്ലാം ചെയ്യുന്നു. അങ്ങനെ അതിൻ്റെ ഒരു വിജയം നമുക്ക് കാണാനുണ്ട്.
ഇന്ന് കുറ്റപ്പെടുത്തിയവർക്ക് മുൻപിൽ വിജയിച്ചു നിന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ അത് നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല എന്നാണ് ഇവർ പറയുന്നത്. അച്ചാർ കൂടാതെ പലഹാര സാധനങ്ങളും നിർമ്മിച്ച് കടകളിൽ നൽകാറുണ്ട്. പ്രധാനമായും ഉണ്ണിയപ്പം, കൊട്ടിയപ്പം, കേക്ക് എന്നിവയാണ് നിർമ്മിക്കാറുള്ളത്. കടകളിൽ നൽകുന്നത് കൂടാതെ ഓർഡറുകൾക്കനുസരിച്ചും തയ്യാറാക്കി നൽകാറുണ്ട്. ഗുണമേന്മയും ഒന്നിനൊന്ന് മെച്ചമായതിനാൽ തന്നെ അച്ചാറിനൊപ്പം പലഹാരങ്ങൾക്കും ആവശ്യക്കാർ ഏറെയാണ്. അച്ചാറുകൾ മാസത്തിൽ രണ്ടു തവണ കടകളിൽ നൽകുമ്പോൾ പലഹാരങ്ങൾ എല്ലാ ബുധനാഴ്ചയുമാണ് കടകളിൽ എത്തിക്കാറുള്ളത്. സ്വന്തമായൊരു വരുമാനമെന്ന രീതിയിൽ തുടങ്ങിയ ഈ സംരംഭം ഇത്രത്തോളം വിജയിച്ചു കാണുമ്പോൾ നൽകുന്ന ആത്മവിശ്വാസം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണെന്നാണ് ഇവർ പറയുന്നത്.
ഫാമിലിയുടെ സപ്പോർട്ട് ആദ്യമൊന്നും ഉണ്ടായിട്ടില്ല. ആദ്യമെല്ലാം എല്ലാവരും പറഞ്ഞു എങ്ങനെ ഇതെല്ലാം ഇടയാവൽ, ഒന്നും ആവൂലെന്ന് തന്നെ പറഞ്ഞിന്. പിന്നെ അച്ചാറെല്ലാം ആക്കിയിട്ട് വീടുകളിൽ കൊണ്ടുപോയി രണ്ട് പ്രാവശ്യം കൊണ്ടുപോയി, മൂന്നാമത്തെ പ്രാവശ്യം കൊണ്ടുപോകുമ്പോൾ വീടൊന്നും വാങ്ങാണ്ടായി. പിന്നെ അച്ചാർ ഇവിടെ കുറേ കാണുമ്പോൾ നമുക്കൊരു വേവലാതി, ഇതെന്നാ ചെയ്യേണ്ടത്. പക്ഷെ നമുക്ക് ഒരു ദൈവദൂതനെ പോലെയെന്ന് പറയാം. ശ്രീധരേട്ടൻ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ ഇതാവണ്ട, നമുക്ക് ഷോപ്പിലെല്ലാം കൊണ്ടുവെക്കാൻ നോക്കാം, നിങ്ങൾ എൻ്റെ വണ്ടിയിൽ വന്നോ എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൂട്ടിയിട്ട് പിലാത്ര ഓരോരോ സ്റ്റോപ്പിൻ്റെ അടുത്ത് നിർത്തിയിട്ട് അവിടെ പോയി ചോദിക്കും. അങ്ങനെ പറഞ്ഞിട്ട് സന്ധ്യ ഏഴ് മണി വരെയെല്ലാം നമ്മ പോയിട്ടുണ്ട്. അത്ര ഇരുട്ട് വരെ. അന്നേരം ആദ്യം ആദ്യം ഈ രണ്ടെണ്ണമെല്ലാം വാങ്ങിയ പേടിയുണ്ട്. എന്നാലും അച്ചാർ തീർന്നിട്ട് കഴിയുമ്പോൾ ഒരു സമാധാനം. പിന്നെ ആഴ്ചയിൽ നമ്മ നോക്കി എല്ലായിടത്തും കൊണ്ടുപോകാൻ. ശ്രീധരേട്ടൻ തന്നെ നമ്മളെല്ലിനും സപ്പോർട്ട് ഉണ്ടായിന്. ഇപ്പം അവരെന്നെ ഏത് സമയത്ത് വിളിച്ചാലും വരും കൊണ്ടുപോകാൻ.
അഥവാ അയാൾക്ക് ആവുന്നില്ല എന്ന് കണ്ടാൽ അയാൾ അവരെന്നെ ഒരാളെ ആക്കി തരും. നമ്മളൊരു മൂത്ത ഏട്ടൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് നമുക്ക് എല്ലാത്തിനും ഉണ്ടായിന് അവർ.
സംരംഭത്തിന്റെ തുടക്കത്തിൽ കുടുംബത്തിൽ നിന്ന് പോലും എതിർപ്പുകൾ ഉയർന്നിരുന്നു. എന്നാൽ വിജയിച്ച് മുന്നേറാൻ കഴിയുമെന്ന ഒരൊറ്റ ആത്മവിശ്വാസം മാത്രമായിരുന്നു കൂട്ടിനുണ്ടായിരുന്നത്. ഇന്ന് സംരംഭത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ട് സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റാനായി സാധിക്കുന്നുണ്ട്. പണത്തിനോ മറ്റാവശ്യങ്ങൾക്കോ മറ്റാരുടെയും മുൻപിൽ കൈനീട്ടേണ്ടതായി വരാറില്ല. സ്വന്തം അധ്വാനത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ട് ആവശ്യങ്ങൾ നിറവേറ്റുമ്പോൾ ലഭിക്കുന്ന സംതൃപ്തിക്കൊപ്പം സംരംഭം ഇത്രത്തോളം വിജയിച്ചു കാണുമ്പോൾ കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്ന സപ്പോർട്ടും സംരംഭം ഇനിയും നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകാനുള്ള ഊർജമാണ് ലഭിക്കുന്നതെന്നും ഇവർ പറയുന്നുണ്ട്.
ഇത് തുടങ്ങാനുണ്ടായ കാരണം പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾ എല്ലാവരും വീട്ടിൽ സന്ധ്യ കൂടും ഇവരെ വീട്ടിൽ. അവിടുന്ന് നമ്മൾ വെറുതെ ഇരിക്കുന്നത് കൊണ്ട് നമ്മൾ പറഞ്ഞു നമുക്ക് എന്തെങ്കിലും തുടങ്ങിക്കൂടെ. അന്നേരം വീട്ടിൽ നിന്നവരെല്ലാം പറയും നിങ്ങൾ എന്ത് തുടങ്ങിയിട്ട് വന്നാന്ന്, നിങ്ങൾ എവിടെ നിങ്ങൾ ഇത് ചിലവാക്കൽ തുടങ്ങിയിട്ട് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. പയ്യലാന്ന് നമ്മൾ ഇത് തുടങ്ങി കുറച്ചായ പിന്നെ അവരെല്ലാം സപ്പോർട്ട് നല്ല ഉണ്ടായി. പിന്നെ സാധനമെല്ലാം പഴയങ്ങാടി പോയിട്ട് ആദ്യം കുറച്ച് കുറച്ച് സാധനം മേടിച്ചുകൊണ്ട് വന്ന് ആദ്യം ഒരു പത്ത് കിലോ അങ്ങനെ തുടങ്ങിയതാണ്. ഇപ്പോൾ പത്ത് കിലോയിൽ നിന്ന് അമ്പത് കിലോയിലേക്ക് നിന്നു. മാങ്ങയായാലും നാരങ്ങ ആയാലും വെളുത്തുള്ളി ആയാലും.
ആദ്യം ഒരു സംരംഭം ആരംഭിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒരു സാമ്പത്തികം
സാമ്പത്തികം ഞങ്ങൾ മൂന്നാളും കൂടി കുറേശ്ശെ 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 പൈസ എടുത്ത് ചെറിയ രണ്ടായിരം രണ്ടായിരം അങ്ങനെ വെച്ചിട്ട് പാത്രമെല്ലാം ഞങ്ങളെ വീട്ടിൽ നിന്ന് തന്നെ എടുത്തു.
ചെറിയ പൈസ രണ്ടായിരം ഉറുപ്പ്യൊക്കെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ മൂന്നാളെ വീട്ടിൽ നിന്ന് കുറേശ്ശെ പാത്രമെല്ലാം എടുത്തു അങ്ങനെ തുടങ്ങിയതാണ്. പിലാത്തറ സ്റ്റാൻഡിൽ നമ്മൾ ഏഴ് മണി വരെ ആറ് ഏഴ് മണി വരെ വിളക്കെല്ലാം കഴിഞ്ഞാൽ ഇവിടെ എത്തുമ്പോൾ പേടിച്ചുകൊണ്ടാണ് വീട്ടിൽ നിന്ന് കലമ്പോ കലമ്പോ കുറച്ച്.
ഏഴ് മണി വരെ ഉണ്ടായിരുന്നു. വിളക്ക് കത്തിച്ചിട്ട് ഇരുട്ട് സമയത്തെല്ലാം നമ്മ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ നാളെ നമ്മളൊരു മൂത്തൊരു ഏട്ടൻ്റെ
പക്ഷേ വീട്ടിൽ നിന്നൊന്നും പറയില്ല, അവർ നല്ലതാണ്.
ഏട്ടൻ്റെ സ്ഥാനത്തിൽ ഒരാളായതുകൊണ്ട് ആർക്കും ഒന്നും പറയാനുമില്ല.
ശ്രീധരേട്ടൻ ഓട്ടോ നല്ല ആ നല്ല ഇതാണ്.
ഏത് സമയത്ത് വന്നാലും എല്ലാത്തിനും അതെ.
ഏത് സമയത്തും നമുക്ക് ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്നതാണ് ആ ഓട്ടോയിൽ. അതുകൊണ്ട് ഓരന്നെ നമുക്ക് സപ്പോർട്ടീവായിട്ട് ഉണ്ടായിന് എല്ലിനും. ഇപ്പവും അതെ ഏടെ എല്ലാം കണ്ണൂരിൽ പോയിട്ടാണ് നമ്മൾ ആദ്യം ബോട്ടിലെല്ലാം മേടിച്ചു കൊണ്ടുവരലുണ്ടായിന്.
കണ്ണൂരും കൂടി ബോട്ടിലെല്ലാം വാങ്ങാനെല്ലാം കണ്ണൂരാണ് പോകുന്നത് ആദ്യം. ഇപ്പം ചന്തപ്പുരക്ക് ഉണ്ടാക്കുന്നിടത്തുനിന്ന് അവർ കൊണ്ടു.
സംരംഭം എന്നത് ചെറിയ കാര്യമല്ല. സ്ത്രീകളെ കൊണ്ട് മാത്രം സംരംഭം ആരംഭിച്ച് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ എന്ന് ചോദിച്ച പലർക്കുമുള്ള ഒരു ഉത്തരമായാണ് ഇവർ മൂന്ന് പേരും ഇപ്പോൾ നിൽക്കുന്നത്. ദാ വന്നു ദേ പോയി എന്ന് പറയുന്നത് പോലെ സംരംഭങ്ങൾ തുടങ്ങി പെട്ടെന്നില്ലാതാകുന്ന ഈയൊരു കാലത്ത് സംരംഭം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് സ്നേഹവും പരസ്പര വിശ്വാസവും ഒത്തൊരുമയും കൊണ്ട് മാത്രമാണെന്നാണ് ഇവർ പറയുന്നത്. നാലു വർഷം കയ്പുള്ള ജീവിതം അച്ചാർ കൊണ്ട് മധുരമുള്ളതായി. ഇവരുടെ നിശ്ചയദാർഢ്യത്തിനും കൈപുണ്യത്തിനും കൊടുക്കാം ഒരു ബിഗ് സല്യൂട്ട്. നമ്മുടെ ജീവിതത്തിൽ എപ്പെങ്കിലായിട്ടും ഭാഗ്യം വരും, ഇല്ലെങ്കിൽ നമുക്ക് നല്ലൊരു നാളെ വരുമെന്ന് കാത്തുകെട്ടിയിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരം തന്നെയായിരിക്കും. നല്ല കാലം വരണമെങ്കിൽ നമ്മൾ അധ്വാനിക്കുക തന്നെ ചെയ്യണം. സ്വന്തം കഠിനാധ്വാനത്തിലൂടെ വിജയത്തിന്റെ ആകാശം തൊട്ട സംരംഭകരെയാണ് നമ്മളിന്ന് പെണ്ണിടത്തിലൂടെ പരിചയപ്പെട്ടതും. നമ്മുടെ പെണ്ണിടത്തിന്റെ ഇന്നത്തെ ഒരു യാത്ര ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ കുടുംബശ്രീ സംരംഭങ്ങളുടെ വിശേഷങ്ങൾ ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മറക്കാതെ ബന്ധപ്പെടുക. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം.